ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? പോകാമല്ലേ? അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും കൂടാതെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യാനും അതുപോലെ ആളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നും രാവിലെ 10 മണിക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒത്തിരി പുതിയ പുതിയ കൂട്ടുകാർ നമ്മുടെ ലൈവിലേക്ക്, നമ്മുടെ ഫാമിലിയിലേക്ക്, നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം, സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ എൻ്റെ ലൈവിൽ, എൻ്റെ വീഡിയോസിൽ എല്ലാം ഉണ്ടായിരിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാൻ വരൂ. ഇന്ന് രാവിലെ ദേ ഞാൻ ഈ പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ കുറേ കാലമായി പത്തിരി ഉണ്ടാക്കിയിട്ട്. പത്തിരി ഞാൻ ഉണ്ടാക്കാത്തൊരു സംഭവമാണ് കേട്ടോ. ആകെ ഒരു തവണ ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നൊരു ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അന്നൊരു ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ പരിപാടി തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെയും പത്തിരി തിന്നാനുള്ള പൂതി കൊണ്ടാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് ഞാൻ ഇന്ന് ഏതായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല തിളച്ച വെള്ളത്തിലൊക്കെയാണ് മാവ് കുഴച്ചെടുത്തിരിക്കണത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കുഴച്ചെടുത്തു. ഞാൻ ഗ്ലാസ് കൊണ്ടൊക്കെ കുത്തി ഉടച്ച് ഉടച്ച് അങ്ങനെ കുഴച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ മാവ്. അപ്പോൾ അങ്ങനെ നമ്മൾ പത്തിരി പ്രസ് ഉണ്ടല്ലോ, ആ ഒരു പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. കവറ് വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു പ്രസ്സിൽ. എന്നിട്ട് അതിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. പരത്തിയതൊക്കെ ഓക്കെയാണ്. പിന്നെ പത്തിരി കഴിക്കുന്ന നേരത്തെ എന്താ ഒരു മിസ്റ്റേക്ക് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന പത്തിരി പോലെ അത്ര മയമുള്ള പത്തിരിയല്ല ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അത്ര നൈസ് പത്തിരി അല്ല കേട്ടോ. അത്ര ആയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കണ്ടില്ലേ, ഒരു കട്ടിക്ക് ഇത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊടി കൂട്ടി പരത്തി പരത്തി എടുക്കുന്ന പോലെ അല്ല കേട്ടോ നമ്മുടെ പ്രസ്സിൽ വെച്ച് പരത്തി എടുക്കുമ്പോൾ ഉണ്ടാവണത്. ആ ഒരു മാറ്റം കൂടെ നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചട്ടിക്കിടുന്ന ഒരു ഭാഗം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവില്ലേ, പൊടിയില്ലാതെ. പക്ഷെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പോകുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ കിട്ടില്ല. അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കണതൊക്കെ ഒരുപാട് വീഡിയോസിൽ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലൊന്നും ആവണില്ല, എന്താണെന്നറിയില്ല. ഏതായാലും ഇതും ചെയ്ത് ചെയ്ത് പഠിക്കും ആയിരിക്കും അല്ലേ, പഠിക്കണം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ കടലക്കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊക്കെ വറുത്തരച്ച് ഉണ്ടാക്കിയ കടലക്കറിയാണ് കേട്ടോ. അതുപോലെ പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ പത്തിരി ഉണ്ടാക്കണതുണ്ടല്ലോ, ഈ പത്തിരി ആവാൻ കുറേ താമസം എടുക്കുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ടൈമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പത്തിരി ആയി കിട്ടാൻ, ചുട്ടെടുക്കാൻ കുറച്ച് ടൈമുണ്ട്. പെട്ടെന്ന് പരത്തിയൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലത് ചുട്ടെടുക്കാൻ കുറച്ച് ടൈം വേണം. അത് എങ്ങനെയാണെന്നുള്ളത് അറിയുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. പത്തിരി വേവാൻ വേണ്ടിയിട്ട് ചുട്ടെടുക്കാൻ കുറേ ടൈം വേണോ എന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ.
അപ്പോൾ ഇതേ കടുക് പൊട്ടിച്ചിട്ട് കറിയൊക്കെ ഒന്ന് അതിലേക്ക് പാർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കറിയൊക്കെ അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്കത് ഓഫാക്കാം. അപ്പോഴേക്ക് ഇത് പത്തിരിയൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ അപ്പോഴേക്ക് തിളച്ചും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ പത്തിരി ഉണ്ടാക്കി എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. ഞാനിത് എന്തായാലും ചെയ്ത് ചെയ്ത് പഠിച്ചിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പത്തിരി ഉണ്ടാക്കാൻ അറിയില്ലേ എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് കളിയാക്കരുത്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇനി ഏതായാലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അതേ പത്തിരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അത് സംഭവം നേരത്തെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ പിന്നെ പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ പത്തിരിയും കടലക്കറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, പ്ലേറ്റിലൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനും അപ്പൂസും മനുവും കൂടെ പത്തിരി കഴിക്കാൻ പോവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പൂസിനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ വേഗം മാറാലൊക്കെ തട്ടി വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ മാറാലൊക്കെ തട്ടിയതിന് ശേഷം വേഗം അടിച്ചു വാരി അത് കഴിഞ്ഞിട്ട് തുടക്കിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലൈവൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു ലൈവിൻ്റെ ടൈമും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ ഇതേ അടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാറാല തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കധികം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം കുളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നിൽക്കാറുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അപ്പൂസിനോട് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആളെ എടുക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഇതൊക്കെ ചെയ്ത് വെക്കണത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ബുക്ക് പൊതിയുന്നൊരു വീഡിയോ കാണിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബുക്ക് ഒന്നിച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് പിന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അതേ അപ്പൂസ് മനുവിന് വാങ്ങിയിരിക്കുന്ന പേനയാണ് കേട്ടോ. ആൾക്ക് ഈ ഒരു പേന വേണമെന്ന് പറഞ്ഞിട്ട് എന്നും ഇങ്ങനെ പറയും കേട്ടോ. എപ്പോഴും പറയും ഈ ഒരു പേന വേണം, ഈ ഒരു പേന വേണമെന്ന്. അപ്പോൾ ആ ബുക്കൊക്കെ വാങ്ങിയ ഒരു സ്ഥലത്ത് ഇതും ഉണ്ടായിരുന്നു കേട്ടോ. ഹോൾസെയിലാണ് ബുക്ക് വാങ്ങിയിരിക്കണേ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ ഈ ഒരു പേനയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിച്ച് പേനയും ഒരു ബോക്സിൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾ പേന വേണം പേന വേണം എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കടയ്ക്ക് പോകാനാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതേ കണ്ടില്ലേ, ബുക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ബുക്കൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് പൊതിയുന്നത് ഒക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്ന് സാധാരണ പൊതിയുന്ന പോലെയൊന്നല്ല, അങ്ങനെ പൊതിയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു മെത്തേഡിലാണ് കുട്ടിയാവണ സമയത്ത് ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ട്രിക്ക് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് സ്കൂൾ തുറന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതായാലും പുതിയാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ട്രിക്കൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ടൊന്ന് പൊതിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
പിന്നെ ഇതെല്ലാം ഒരേപോലെയുള്ള ബുക്കുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹോൾസെയിലിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബുക്ക് തന്നെയാണ് കേട്ടോ. പേജൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ ബുക്ക് പൊതിയാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് വരയുള്ള നോട്ട് ബുക്കും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വരയുള്ളത് എന്തിനെങ്കിലും ആവശ്യമുണ്ടോ എങ്കിൽ അതെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്ത് പൊതിയാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയിരിക്കണ എന്താ പൊതിയുടെ ബാക്കി ഉണ്ട് കേട്ടോ, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടെ രണ്ടും കൂടെ കൂട്ടിയിട്ട് പൊതിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കാനെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുക്കണം എടുക്കണം എന്നുള്ളത് ഞാൻ അങ്ങനെ വിചാരിച്ച് ഇരിക്കണോണ്ട് മനുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കവറ് പൊട്ടിക്കല്ലേ, ഇതൊക്കെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആളെന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും നീട്ടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് പൊതിയാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പോകുന്നത് ഞാൻ പൊതിയുന്നതായിരിക്കും കേട്ടോ. ഓക്കേ, വരൂ.
ഓക്കെ, അപ്പം നമുക്ക് ബുക്ക് പൊതിയാം. അപ്പം ഞാൻ ബുക്ക് പൊതിയുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ചട്ട എടുത്തിട്ട് ഇവിടെ നമ്മളൊന്ന് മടക്കി കൊടുക്കാനുണ്ട്. മടക്കിയിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ദേ അടുത്ത ഭാഗം എടുത്തിട്ട് അവിടെയും കൂടെ അങ്ങനെ ആക്കി കൊടുക്കുക. ഈ ബുക്ക് പൊതിയുന്നതൊക്കെ കാണിക്കാനുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഉണ്ടോ, ബുക്ക് പൊതിയാൻ അറിയാത്തവരും ഉണ്ടാകില്ലേ? ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. പിന്നെ ഇവിടെയൊക്കെ ഒന്നിങ്ങനെ നഖം ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. കത്രിക ഉപയോഗിച്ചിട്ട് ആക്കി കൊടുത്താലും മതി. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? ഒരു ബ്ലേഡ് എടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് ഇത് ഈ ഒരു പോർഷൻ കാണുന്നില്ലേ? ഇത് കണ്ടോ, കാണുന്നില്ലേ? ഈ ഒരു പോർഷൻ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ബുക്ക് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോർഷൻ ഇവിടെ അതുപോലെ ബുക്ക് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബ്ലേഡിന് മൂർച്ചയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം നിങ്ങൾ നല്ല ബ്ലേഡിന് മൂർച്ച ഉള്ളൊരു പുതിയ ബ്ലേഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു വൃത്തിയായി കിട്ടും. പിന്നെ ഇതൊന്ന് കത്രിക കൊണ്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കും അല്ലാന്നുണ്ടെങ്കിൽ. ഓക്കെ, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വേണ്ടത് ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതേ കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനിയാണ് നമ്മൾ മെയിൻ കാര്യം പറയാൻ പോണത് കേട്ടോ. ദേ ഈ ചട്ട വരെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ബുക്കല്ലേ, അതങ്ങോട്ട് പൊതിഞ്ഞാ കൊടുത്താൽ പോരേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അങ്ങനെയല്ല കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഭാഗം കൂടി ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുട്ടികളുടെ അടുത്തൊന്നും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ബ്ലേഡ് കൊണ്ട് ചെയ്യുമ്പോഴാണ് നീറ്റായിട്ട് കിട്ടുക കേട്ടോ. ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോണത് വെച്ചാൽ, കാണുന്നില്ലേ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് ഈ ചട്ടേൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കുക. കാണുന്നില്ലേ? ചട്ടേൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇതിനെ ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതേ ഇങ്ങോട്ട് മടക്കുക. ഇത് കണ്ടോ, ഈ ഒരു പീസ് നമ്മളിവിടെ ഉള്ളിലേക്കാണ് മടക്കി കൊടുക്കണത് കേട്ടോ. അങ്ങനെ മടക്കി നമ്മൾ വെട്ടുന്നത് കറക്റ്റ് ആയാൽ മാത്രമേ അവിടെ മടക്കുന്നത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഓക്കെ, ഇതിവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കട്ടോ. ഓക്കെ, ഇവിടെ അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ഇങ്ങനെ കോണാക്കി മടക്കുക. എന്നിട്ട് ഇതേ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, നോക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്കുക. കണ്ടില്ലേ? ഇനി നമ്മൾ അടുത്തത് അത് ചെയ്യാം. ഇത് മിനുസുള്ള കവറായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഇത് ഊരി പോന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേ കണ്ടില്ലേ ഊരി പോരുന്നുണ്ടോ? ഇത് മിനുസുള്ള കവറായതുകൊണ്ടാണ് കേട്ടോ. ഇല്ല, അല്ലാത്ത കവറാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പണ്ട് ഞാൻ ചെയ്തിരുന്നൊരു പരിപാടി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഈ പൊതിയുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അന്ന് ഈ സ്റ്റാപ്ലർ അടിക്കില്ല കേട്ടോ. ഇവിടുത്തെ ഒരു പിന്നെ ഇവിടെ സ്റ്റാപ്ലർ അടിക്കില്ല. എന്നിട്ട് ഇതിങ്ങനെ പൊക്കിയിട്ട് പൈസ അതിൻ്റെ ഉള്ളിൽ വെക്കുക. അങ്ങനെ ഒരു സംഭവം ചെയ്യുക. ചട്ടേൻ്റെ ഉള്ളിൽ വെക്കും. 10 രൂപയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ചട്ടേൻ്റെ ഉള്ളിൽ വെക്കുക ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മളിപ്പോഴും ഇപ്പുറം കൂടെ ഒന്ന് സ്റ്റാപ്ലർ കൊടുക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, നീറ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ബുക്കുകളൊക്കെ പൊതിഞ്ഞെടുക്കട്ടെ. ഓഫായിക്കോളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, 4 ബുക്കാണ് നമ്മൾ പൊതിഞ്ഞത് കേട്ടോ. അപ്പോഴേക്കും ആ പൊതി തീർന്നു പോയി. പിന്നെ നോക്കുമ്പോൾ എന്താ, പൊതീൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന സാധനമാണ് കേട്ടത്. കണ്ട, പറ്റിച്ചു, പൊതിക്കാർ പറ്റിച്ചു. ഇത്ര ബുക്കേ പൊതിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ബുക്കൊക്കെ പൊതിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. Okay, bye.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. അതേ എൻ്റെ കയ്യിലുള്ള 10 മണി ചെടികളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ ഒന്നുള്ളത് ആ ചുവപ്പാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് എണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.